So hello friends, welcome to I tutor. എൻ്റെ പേര് അനശ്വർ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഫിസിക്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കും എക്സാമിൽ കുറേ വട്ടം ചോദിച്ചതും കുറേ മാർക്കിന് വന്നതുമായ Generator എന്ന ഭാഗമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സോ ഗൈസ്, ക്ലാസ്സിലേക്ക് കടക്കാം. ഇതാണ് Generator. നമ്മളെല്ലാവരും Generator കണ്ടിട്ടുണ്ട്. നമ്മൾ പൊതുവെ കല്യാണപ്പുരകളിലാണ് ഈ Generator കാണാറുള്ളത്. എന്നാൽ ഇതിൻ്റെ പിന്നിലുള്ള വർക്കിംഗ് നമുക്ക് ആർക്കും അറിഞ്ഞൂടാ. ഇതിൻ്റെ വർക്കിംഗ് എന്ന് വെച്ചാൽ മെക്കാനിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ് ഇതിൻ്റെ മെയിൻ വർക്കിംഗ്. അപ്പോൾ അതിനൊരു എക്സാമ്പിളാണ് നമ്മുടെ വീട്ടിൽ വരുന്ന കറണ്ട്. കറണ്ട് എങ്ങനെയാണ് വരുന്നത് എന്ന് വെച്ചാൽ ഡാമുകളിൽ ഉണ്ടാക്കുന്നു. ആ ഡാമുകളിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. റിസർവയറിൽ വെച്ച വെള്ളം പെൻസ്റ്റോക്ക് പൈപ്പ് കൂടെ ടർബൈൻ്റെ അടുത്തേക്ക് എത്തുന്നു. ആ വാട്ടറിൻ്റെ ഫോഴ്സ് കാരണം ആ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുന്നു. ആ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ജനറേറ്ററിൽ കറണ്ട് പ്രൊഡ്യൂസ് ആവുന്നു. ആ കറണ്ടാണ് നമ്മുടെ വീട്ടുകളിലേക്ക് ഇലക്ട്രിസിറ്റി ആയിട്ട് എത്തുന്നത്. Generator. A generator is a device that converts mechanical energy into electrical energy based on the principle of the electromagnetic induction. അപ്പം ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന തിയറിൻ്റെ ബേസിലാണ് Generator വർക്ക് ചെയ്യുന്നത് എന്നാണ് ഇതിൽ പറയുന്നത്. Generator രണ്ട് ടൈപ്പാണുള്ളത്, എ സി ജനറേറ്ററും ഡി സി ജനറേറ്ററും. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്ട്രക്ചർ നോക്കാം. A C generator, D C generator. A C ജനറേറ്ററിൽ ഫീൽഡ് മാഗ്നറ്റ് ഉണ്ട്, ഡി സിയിലും ഫീൽഡ് മാഗ്നറ്റ് ഉണ്ട്, അത് സെയിമാണ്. രണ്ടിലും ആർമേച്ചർ ഉണ്ട്, അതും സെയിമാണ്. രണ്ടിലും ബ്രഷുകളുമുണ്ട്, അതും സെയിമാണ്. പക്ഷേ മാറ്റം വരുന്നത് റിങ്ങുകളിലാണ്. എ സി ജനറേറ്ററിൽ ഫുൾ റിംഗ് ആണ് വരുന്നത്, എന്നാൽ ഡി സി ജനറേറ്ററിൽ സ്പ്ലിറ്റ് റിംഗ്. ഡി സി ജനറേറ്ററിൽ സ്പ്ലിറ്റ് റിംഗ് വെക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഡി സി ജനറേറ്ററിൽ ആണെങ്കിലും എ സി ജനറേറ്ററിലാണെങ്കിലും രണ്ടിലും ഇൻഡ്യൂസ് ചെയ്യുന്ന ഉണ്ടാക്കുന്ന കറണ്ട് എ സി ആയിരിക്കും. അപ്പോൾ ആ എ സിനെ ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡി സി ജനറേറ്ററിൽ സ്പ്ലിറ്റ് റിംഗ് വെക്കുന്നത്. അതാണ് മെയിൻ റീസൺ. പിന്നെ ഈറ്റാലത്തെ ഡയ ഇങ്ങനെയാണ് ചോദ്യം വരിക. ഇങ്ങനെ ചോദ്യം വരുമ്പം നമ്മളോട് പൊതുവെ ചോദിക്കാറ് നാല് മാർക്കിനാണ്. ഈ നാല് മാർക്ക് കിട്ടണമെങ്കിൽ ഏറ്റവും എളുപ്പമെന്ന് വെച്ചാൽ ഇത് നോക്കുക, രണ്ടിലും ഫീൽഡ് മാഗ്നറ്റ് ഉണ്ട്, രണ്ടിലും ആർമേച്ചറും ഉണ്ട്. എ ബി സി ഡി എന്നത് ആർമേച്ചറാണ് ഇവിടെ നമുക്ക് തന്ന ഫിഗറിൽ. അപ്പോൾ രണ്ടും സെയിം ആണ്. ബ്രഷും രണ്ടിലും സെയിം ആണ്, കാരണം ബി വണ്ണും ബി ടു ഉണ്ട്, ഇവിടെയും ബി വണ്ണും ബി ടു ഉണ്ട്. അപ്പോൾ രണ്ടും സെയിം ആണ്. പക്ഷേ റിങ്ങിലാണ് മാറ്റം വരുന്നത്. ഇവിടെ D C generator split ring ആണ്, എന്നാൽ എ സി ജനറേറ്ററിൽ സ്ലിപ്പ് റിംഗ് ആണ് വരാറുള്ളത്. പിന്നെ കുറേ ആൾക്കാർ തെറ്റിയതും എനിക്കടക്കം തെറ്റിയൊരു ടൈപ്പ് ചോദ്യമാണ് ഇത്. ഇതിവിടെ നമുക്ക് തന്നിരിക്കുന്നത് ഒരു ജനറേറ്ററും അതിൻ്റെ ഒപ്പം ഒരു മോട്ടറുമാണ്. ഈ മോട്ടറും ജനറേറ്ററും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, ഈ മോട്ടർ വർക്ക് ചെയ്യുന്നത് ബാറ്ററീൻ്റെ മുകളിലാണ്. പക്ഷേ ഈ ജനറേറ്ററിൽ ബാറ്ററിയുടെ സ്ഥാനത്ത് കൊടുത്തിരിക്കുന്നത് ഗാൽവനോമീറ്ററാണ്. അതിന് കാരണം ഈ ജനറേറ്ററിൽ ഇൻഡ്യൂസ് ചെയ്യുന്ന കറണ്ടിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗാൽവനോമീറ്റർ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ക്ലാസ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും എന്തായാലും തീർച്ചയായും പഠിക്കുക. എക്സാമിന് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ ആയിട്ടൊരു ചോദ്യമാണിത്. അപ്പം ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരെ ഷെയർ ചെയ്യുക, ആവുന്ന സപ്പോർട്ട് തരിക. Thank you all.